മാന്യരെ, സ്ഥലത്തെ പ്രധാന വായി നോക്കിയും രാത്രി സഞ്ചാരിയുമായ ഇരട്ടപ്ലാക്കൽ അബൂബക്കർ എന്ന മൂങ്ങ ഔക്കർ ജീവിതത്തിന്റെ ഈ വൈകിയ വേളയിൽ വിവാഹിതരാവുകയാണ്.
ഞാൻ ഒരുങ്ങുകയാണ് അമ്മച്ചി.
അമ്പാടി കുയിലല്ലേ, പൊന്നോടക്കുഴലല്ലേ,
കല്യാണം നടക്കുന്ന എനിക്കും ഏതാണ്ട് ഉറപ്പായി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു മണ അടിക്കുന്നുണ്ട്. പിന്നെ പ്രായത്തിന്റെ കാര്യമൊക്കെ അവരോട് പറയാൻ മറന്നിട്ടില്ലല്ലോ കൊച്ചുകുട്ടിച്ചായ.
എനിക്കതല്ല പ്രശ്നം, ഈ മുണ്ടൊന്നും ശരിക്കും ഉടുക്കാൻ പറ്റില്ലല്ലോ കർത്താവേ.
എനിക്ക് പെൺകുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ബൂർഷ്വാസി കം സലീം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ? വായിച്ച നോവലുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നോവൽ ഏതാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് മനോരമയിലെ ഹവാ ബീച്ച്.
ഹവാ ബീച്ചോ? അതെന്ത് ബീച്ചാണ്? ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകൾ നേരിടേണ്ടി വന്നേക്കാം. അപ്പോൾ വിരിമാർ കാണിച്ചു കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ ആയെന്ന് വരാം. ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും.
നീ എവിടെ വന്ന മരഭൂതമേ? പോയി ക്രിക്കറ്റ് പോടാ. ആ വിട്ടു പോ, പോയി സിക്സ് അടിച്ചിട്ട് വാ പോ.
എനിക്കാണെങ്കിൽ ഒരുപാട് തമാശകൾ പറയാൻ അറിയാം.
എന്ത് തമാശ?
വൃദ്ധനെ പറ്റി.
ഏത് വൃദ്ധൻ?
ഒരു വൃദ്ധൻ. ഈ വൃദ്ധൻ ഹോട്ടലാണെന്ന് കരുതി ഒരു ബാർബർ ഷാപ്പിൽ കയറി. അപ്പോൾ വൃദ്ധൻ ബാർബറോട് എന്തുണ്ട്? അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും. അപ്പോൾ വൃദ്ധൻ രണ്ടും ഓരോ പ്ലേറ്റ് പോരട്ടെ.
കല്യാണച്ചക്കൻ തുടങ്ങിയിട്ടുള്ളൂ.
അവ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. അതാണ് നമ്മുടെ നായകൻ.
ഇതിന് മരുന്നടിക്കാമെന്നതാ. I am coming from municipality.
കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്. ഗ്ലാസ് മാറ്റിയാൽ സാർ ഞെട്ടിപ്പോകും.
പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like?
ആ പാടത്ത് വെക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സർ.
ആ എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്, വെച്ച് നോക്ക്.
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
നിന്റെ മനസ്സ് കാണിക്കില്ലേ? നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ ഈ കടും ചെയ്തത്. എന്നിട്ട് സഹതാപം പറഞ്ഞാൽ ഞാൻ ചവിട്ടി ഷേപ്പ് മാറ്റി കേട്ടോ.
നിന്നെ ഞങ്ങൾ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നാക്കുകൊണ്ടോ തല്ലി നോവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാപ്പ് തരില്ലടാ.
എവിടെ വെച്ച് കണ്ടാലും കയ്യിൽ പിടിക്കുക, കെട്ടിപ്പിടിക്കുക ഒക്കെ ചെയ്യുമായിരുന്നു.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
സുന്ദരനായിരിക്കുന്നു. വാ വാ വാ.
മുതലെടുത്തല്ലേ? വാ.
നീ ഇന്ന് വേഗം വന്നേ.
വരിയല്ലേ?
സമയം എന്തായെന്നറിയോ?
എത്രയെങ്കിലും ആവട്ടെ.
വേഗം വാ.
വലിച്ചു പറിച്ചെടുക്കുമോ ഇതൊക്കെ? എനിക്കൊരു കാര്യത്തിന് മാത്രം നിർബന്ധമുള്ളൂ. ഞാനും പെണ്ണുകൂടി നടന്നു പോകുന്നുണ്ടാ ആരും അയ്യേ എന്ന് പറയാൻ പാടില്ല.
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
വേഗം വിട്ടോ, പെണ്ണുങ്ങനെ ആരുടെങ്കിലും കൂടെ പോയാ തീർന്നു.
ഇറങ്ങ്.
ഞാനെങ്ങനെ ഡോറ് തുറക്കാനാ?
ഓ എന്റെ ദൈവമേ, പിള്ളേക്കുണ്ടല്ല ചാട്ടവാറിനടിക്കണം.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ
അയ്യോ, ഒരു പാട്ട് കേട്ടോ. പാട്ടോ?
ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ. ആരാ മേക്കപ്പ് ചെയ്തേ?
ഞങ്ങളുടെ നാട്ടിലെ ബ്യൂട്ടി പാർലർ എടുത്തിന് പുഷ്പലത ചേച്ചി.
നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
സുന്ദരമായ ഈ ഇത്തിരിക്കണ്ടത്തിന്റെ മണിമുത്ത് നിരപ്പേൽ മത്തായിയും നിരപ്പേൽ പാപ്പി. ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് 100 നാവാ.
നിനക്കറിയില്ല നിന്റെ മാമനെ കട്ടപ്പന ചന്ത പിരിയുന്ന നേരത്ത് 10 രൂപയുടെ വയറ് പൊട്ടിയ ചാളയും വാങ്ങിച്ച് അതിലൊരു ചാള പൂച്ച എടുത്തിട്ട് പോയപ്പോ ആ പൂച്ചയുടെ പുറകെ 5 കിലോമീറ്റർ ഓടി അതിനെ പിടിച്ച് മലത്തിയടിച്ച് വയറ്റിൽ ഇക്കല് കാണിച്ച് അത് കക്കിച്ച് എന്നിട്ട് ആ ചാള കൊണ്ടുപോയി കൊടമ്പുള്ളിട്ട് കറി വെച്ച മരം കൊത്തി മോറനാണ് നിന്റെ
എന്താണ് തെളിവ്? തെളിവുകൾ എവിടെ? ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ആ ഫോട്ടോ, ആ സെൽഫി, അതാണ് ഈ കേസിലെ നിർണായകമായ തെളിവ്. ഒപ്പം തന്നെ
ഞാൻ ഇടപെടുകയാണ്. എന്തോ പറഞ്ഞിരിക്കുന്നു പ്രതി, എന്തോ പറഞ്ഞിരിക്കുന്നു, എനിക്ക് വ്യക്തമല്ല, ക്ലിയർ ആവുന്നില്ല. കൺസോൾ അതൊന്ന് റീപ്ലേ ചെയ്യൂ പ്ലീസ്.
ആദ്യത്തെ പന്തിക്ക് തന്നെ എന്നെ ഉണ്ണാനിരുത്തണം.
ബഹുമാനം അന്തസ്സും നൽകിടുമേ രാംരാജ് മുണ്ടുകൾക്ക്.
ആദരണീയർക്ക് രാംരാജ് കോട്ടൺ മുണ്ടുകൾ, ഷർട്ടുകൾ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ തുടങ്ങട്ടെ. ഓട്ടപാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 ജ. നല്ല മൂടല്ലേ?
ഓട്ടപാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടലെ, മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 ജ. വിരിഞ്ഞ പാല പൂമണം വന്നാൽ ഗുമ ഗുമ ഗുമഗു, തേൻ കൂട്ടിൽ കല്ല് വീണാൽ.
ഒരു അടിച്ചുപൊളി പാട്ട് പാടാ മോനെ.
1 2 3 4.
ചേമന്തിച്ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണ്, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണ്. താരം വന്നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ.
രണ്ട് ഗ്ലാസ്. അപ്പൊ നീ അടിക്കുന്നില്ലേ?
ഞാനേ അടിക്കുന്നുള്ളൂ.
നെഞ്ചോരം ജോലുണ്ട്, ചുണ്ടോരം ശീലുണ്ട്, കണ്ടാലും കൂടുമ്പം കൊണ്ടാടണ്ടേ. കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട്, കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടേ കൊട്ടി കാത്തിരിക്കും നേരം വന്നേ ചില്ലം ചില്ലാല.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
കണ്ണിൻ മുള്ളും കൊണ്ടൻ ഉള്ളിൽ കുത്തും പെണ്ണാണേ, ഒരു കൊട്ട സ്വപ്നം തന്നോരോമൽ മുത്താണേ. ഞാൻ പണ്ട് കച്ചൻ കെട്ടി നിന്നെ കെട്ടാൻ നിപ്പാണേ, പടിയോരം വെള്ളിപ്പല്ല കെത്തി തിന്നാണേ. വീട്ടാരും കൂട്ടുണ്ട് നാട്ടാരും കൂടെയുണ്ട്, ആശിച്ചോരെല്ലാരും കൂടിയിട്ടുണ്ട്. ആശപ്പും കൊട്ടാരം വിണ്ണോരം മുട്ടിലെ ചിങ്കാരപ്പട്ടും ചുറ്റിച്ചേലിൽ വട്ടപ്പൊട്ടും കുത്ത് ഇന്ന് കെട്ടിക്കൊണ്ടേ പോകാം ചില്ലം ചില്ലാനാ.
എന്നാ ഇപ്പൊ ശരിയായി തരാ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ.
പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണം.
ബ്രേക്ക് ഔട്ട് ചെയ്ത്.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
Welcome Pappikutty, welcome.
വസു, ദേ തോറ്റ് തുന്നന്മാര് വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
யோகி, பாலக்குடி.
குடிக்க மாட்டேன்னே, நீ என்ன பண்ணுவ?
அப்பா கிட்ட சொல்லிடுவேன்.
சொல்லிக்கோ. இப்ப நான் குடிக்கிறேன். ஆனா ஸ்கூல்ல என்ன பண்ணுவ? என்ன பண்ணுவ?
അലങ്ങിയില്ല.
നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടെ തരട്ടെ മോനെ.
Smile smile smile. നിങ്ങള് ഭാര്യന്റെ അത്ര ഉയരല്ല, അതാണ് പ്രശ്നം. Ready ready, smile smile smile, ready.